കണ്ണാ, എവിടേക്ക് പോണേ? ഏ, എങ്ങനെ? ആ, ആര് പറഞ്ഞു? ആ, അതിനെന്തിനാ അതിലൊക്കെ പോണതേ? ഇങ്ങോട്ട് വാ. ബാഗ് വാങ്ങുമ്പോ നോട്ട് ബുക്ക് വാങ്ങാലോ. കണ്ണാ, ഏ, ആ വണ്ടി പോയിട്ടുണ്ടാവും. സ്കൂളിലേക്ക് പോകല് തുടങ്ങിയിട്ടില്ല, അപ്പേക്ക് നോട്ട് ബുക്ക് പറഞ്ഞിട്ടാ പോണത്. സ്കൂളിൽ പോയി ചേർത്തൊന്നും വേണ്ടേ കണ്ണാ? ഏ,
ഇതോ
എന്താണ്
ഓട്ടുമുക്ക്
നോട്ട് ബുക്ക്? പോയി എടുത്തിട്ട് വാ. എന്താ നോക്കട്ടെ. ഒന്ന് മതിയല്ലോ.
കൂബി.
അല്ല, അനക്കിതൊക്കെ വായിക്കാനറിയോ കണ്ണാ?
ഇല്ലേ, ബെല്ലമ്മന്റെ വീട്ടിലും വായിക്കണേ.
ഏ,
ബെല്ലമ്മന്റെ വീട്ടിലും പോണ്.
ഇതോ വലിയ വലിയ റോട്ടുമ്മ കൂടി പോയോ?
ഡോറബുജി കളിച്ചനോ.
എവിടെ? ഏതായാലും വീട്ടിലേക്ക് പോവാ, എന്നിട്ട് നോക്കാം നമുക്ക്. വാ. അല്ല കണ്ണാ, നമ്മൾ സ്കൂളിലൊന്നും ചേർത്തിയിട്ടില്ലല്ലോ. ഏ,
ഇന്നലെ നമ്മള് സ്കൂളിൽ പോയില്ലേ?
അത് അത് നമ്മൾ സ്കൂളിലേക്ക് എന്തിനാ പോയത്? നമ്മൾ ചേച്ചിക്കുള്ള ബുക്കൊക്കെ മേടിക്കാനല്ലേ പോയേ? പക്ഷെ കണ്ണനെ ചേർത്തിയിട്ടില്ലല്ലോ.
ആ മറ്റേ സ്കൂളിൽ എത്തി.
ഏത് സ്കൂളാണ് കണ്ണനെ ചേർത്തിയത്?
ഇന്നലെ ഓട്ടോഫില് പോയില്ലേ?
ഏ,
ഇന്നലെ വൈകുന്നേരം ഓട്ടോഫില് പോയില്ലേ?
ഏത് ഓട്ടോറിക്ഷയിൽ?
ഒരു മറ്റേ ഓട്ടോഫില് അമ്മേന്റെ ഫ്രണ്ടിലൊക്കെ കൂട്ടിയിട്ട്, ഫ്രണ്ടില്ല അമ്മേടെ
ആ, അമ്മേൻ്റെ ഫ്രണ്ടാളുണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട് ഓട്ടോഫില് കയറിയിട്ട്
ആ
അത് അതിലെ അമ്മയും കയറില്ലേ ആ ഓട്ടോഫില്.
ആ ആ
അപ്പൊ സ്കൂളിൽ ചാക്കില്ലേ? അപ്പൊ ഇത് വേണം.
അതിക്കുള്ള ബുക്ക്, അമ്മയ്ക്ക് പഠിക്കാനുള്ള ബുക്കല്ലേ ഓട്ടോറിക്ഷയിൽ വന്നത്?
ആ, അപ്പൊ എനിക്ക് ബുക്കുണ്ട്.
ആ ആ അനക്ക് ബുക്ക് വേണം. അതിന് സ്കൂളിലേക്ക് പോവാനായിട്ടില്ലല്ലോ, സ്കൂളിൽ ചേർത്തണ്ടേ? സ്കൂളിൽ ചേർത്താതെ എങ്ങനെയാ ബുക്കൊക്കെ മേടിക്കണോ, ബാഗൊക്കെ മേടിക്കണോ?
ഇതവിടെ വണ്ടി വെച്ച് പോയതാ.
എന്നിട്ട് വണ്ടിക്കാരെന്തേ പറഞ്ഞു? എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ട് തന്നെയല്ല. ഇങ്ങനെയൊക്കെ പേപ്പർ കൊണ്ടുവന്നാൽ എങ്ങനെ ബുക്കും ബാഗൊക്കെ കിട്ടുക?
ഇതോ?
ആ.
ഇതേ അങ്ങനെ കിട്ടും. ഒരു വണ്ടി ഇങ്ങനെ പോയിരുന്നു.
ഉം.
അപ്പേ ബെല്ലമ്മന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞു, ഇവിടെയും കഴിഞ്ഞു. ആ റോട്ടുമ്മിൽ കിടക്കണ്ടായിരുന്നു.
അല്ല, ഇനിയിപ്പോൾ നമ്മൾ ഈ ഈ പേപ്പർ കൊണ്ട് പോയാൽ നമുക്ക് ബുക്ക് കിട്ടുമോ?
പിന്നെ.
ഓല് പറഞ്ഞോ ഈ പേപ്പർ കൊണ്ട്?
ഇതാ റോരബുരി.
ഏ?
ഇതാ ദോറബുജി.
ഡോറ ബുജിയോ? അപ്പൊ കണ്ണന് ഏത് ബാഗാ മേടിക്കണ്ടേ കണ്ണാ?
ഇത്.
ഏത്? അത് ബോക്സ് അല്ലേ?
ഇത് ദോറബുജിന്റെ മതി.
ഡോറ ബുജിയൊക്കെ ചേച്ചിക്കാണ്. കണ്ണന് ഏതാ മേടിക്കുക ബാഗ്?
ഇറ്റോ ബുജിന്റെ ബാഗ്.
അണക്കും ബുജീൻ്റെ തന്നെയാണോ?
ആ.
ആൺകു ബുജ്ജി ആ ആ ബുജ്ജി ആൺകുട്ടിയാണല്ലോ അല്ലേ?
ബുജില്ല, ആൺകുട്ടി.
ഡോറല്ലേ പെൺകുട്ടില്ലേ? ശരിയാ.
ഗില്ലോറ.
ഉം.
ഗില്ലോറ.
ഏതായാലും നമുക്ക് അച്ഛ വരട്ടെ കേട്ടോ.
എന്തിന്?
കണ്ണന് പോയിട്ട് ബാഗൊക്കെ മേടിക്കാൻ ആദ്യം പോയിട്ടേ ആധാറൊക്കെ എടുക്കണം.
ഉം. എന്തിന്?
കണ്ണൻ്റെ ഫോട്ടോ അതൊക്കെ കൊടുക്കണം.
ഇത് ഈ ബുജിന്റെ.
എന്നാലേ സ്കൂളിൽ പോയി ചേരാൻ പറ്റുള്ളൂ കേട്ടോ.
ഇത് നോക്ക, ബുജില്ലല്ലോ.
അല്ല, ഞാൻ ചോയ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
അങ്കലവാടി പോയിട്ടില്ലല്ലോ? അങ്കലവാടി പോകാതെ സ്കൂളിലേക്ക് ഓല് ചേർത്തുവോ?
പിന്നെ.
അങ്കലവാടിക്ക് പോവാത്തവരൊന്നും സ്കൂളിലേക്ക് ചേർത്തലുണ്ടാവില്ല.
ചേച്ചി അങ്കിളോടി പോയോ?
ആ, ചേച്ചി അങ്കലവാടി പോയിണല്ലോ.
എപ്പോ?
ഓള് ചെറിയ കുട്ടിയപ്പോ. എന്നിട്ടാണ് ഓള് സ്കൂളിലേക്ക് പോയണേ. അപ്പം കണ്ണന് അങ്കലവാടി പോയിട്ടില്ല.
ചേച്ചി എപ്പോ സ്കൂളിൽ?
അപ്പം കണ്ണന് നേരിട്ട് സ്കൂളിലേക്ക് പോണേ. അപ്പം ഈ സ്കൂളിൽ പോയാൽ ചേർത്തുവോ? പിന്നെ കണ്ണന് എത്ര വയസ്സായിണ അതിന്?
അഞ്ച്.
അഞ്ചോ?
ഉം.
അഞ്ചൊന്നും അല്ലല്ലോ,
ഏ. ഞാൻ എത്രല്ല?
നാല് വയസ്സിലായിട്ടുള്ളൂ.
അല്ലോട്ടോ, അഞ്ചായിട്ട്.
ഏതായാലും പോയി നോക്കുക.
എന്താ?
സ്കൂളിൽ ടീച്ചർ കണ്ണനെ ചേർത്തു അറിയാൻ കേട്ടോ.
ഇപ്പളോ?
ഇപ്പോഴല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കുക കേട്ടോ. അല്ല, കണ്ണൻ പോവോ സ്കൂളിലേക്ക്?
പിന്നെ.
അതറിഞ്ഞാൽ മതി. കരയോ സ്കൂളിലേക്ക് പോകുമ്പോൾ?
ഉം.
കരയൊന്നുമില്ലല്ലോ?
സ്കൂൾ ഒറ്റയ്ക്കും.
ഒറ്റയ്ക്ക് നിൽക്കും സ്കൂളിൽ?
ചേച്ചിയൊക്കെ സ്കൂൾ ഒറ്റയ്ക്കുന്നില്ലേ?
ആ,
ഞാൻ ഞാൻ റോട്ടിൽ പോളും, ആരും കൂട്ടാതെ.
ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് പോണേ?
ചേച്ചിയൊക്കെ ഒറ്റയ്ക്കല്ലോ സ്കൂളിൽ പോളും.
ആ, ചേച്ചി ഒറ്റയ്ക്ക് പോകണല്ലേ.
അപ്പൊ ഇക്ക് പോണം ഒറ്റയ്ക്ക്. എനിക്ക് ഭാഷകളൊക്കെ കിട്ടും.
അനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? സ്കൂളിലേക്ക് പോണേന് മുന്നേ ഫ്രണ്ട്സൊക്കെ ആയോ കണ്ണാ?
പിന്നെ.
എന്നായിക്കോട്ടെ എന്നാ.